ഏഴേകാലുണ്ടോ നിങ്ങൾക്ക് ഈ കാള?
ഇത് വേറെ കാണാൻ വെച്ചിട്ടോ.
അതെന്തോ ആയിക്കോട്ടെ, അതിലും വലിയ ആളന്നെ ഇത്.
എത്ര പഠിച്ചിട്ടുണ്ടോ? ഇല്ലല്ല, പിന്നെ.
എത്ര തരാ?
60 റുപ്യ പഠിച്ചിട്ടാണ്.
അപ്പൊ 60 റുപ്യ പഠിച്ചിട്ടുള്ള പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
60 റുപ്യ പഠിച്ചിട്ടുണ്ട്.
ആ, അങ്ങോട്ട് അടിപൊളി.
വാങ്ങിക്കോ.
അങ്ങനെ
അല്ലല്ല, അതെ, 1000 കൂടിയും കൂട്ടി.
അങ്ങനല്ല, അങ്ങനല്ല. എത്തങ്ങക്ക് കുഞ്ഞോക്ക കിട്ടിയില്ലേ?
വാശി പിടിച്ച.
വാശി ഞങ്ങൾ പിടിച്ചലുണ്ടോ? ഞങ്ങൾ ഈ കന്നൊക്കെ വിറ്റില്ലേ?
ആയിക്കോട്ടെ,
ആ കജ്ജ് കിട്ടാ വാശി പിടിച്ച പരിപാടി ഇല്ല അവിടെ.
അയാൾ പറഞ്ഞു ഞാൻ 70,000 തരണതാ, 68 റുപ്യ കൂടി തരണം.
67-ന് മൂരി എടുത്തു.
ആ, കൊണ്ടുപോയി, കൊണ്ടുപോയി കാണികളെ, കൊണ്ടുപോയി കാണി, കൊണ്ടുപോയി കാണികളെ.
ആ കായ എടുത്തന്നെ.
കജ്ജിട്ട് കാട്ടിയാണ്.
കായൊക്കെ എടുത്തു. ഏതവന്റെ
ആയിമല നിസ്കാലാണ്ട ഈ കാളമ്മ. ആ, എത്രയുണ്ട് കാള? ഇറച്ചി എത്രയുണ്ട്?
അത് കെട്ടിക്ക.
ഇതാക്കണ ചെറുതേ, വലുതാണ്. ഏതാ മോണ്ടി?
ചൂട്ടുകാരുണ്ട് വേണം. ഇതുണ്ടോ? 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 1 40, ഇതുണ്ടോ? 1 40,000. ഇത് അങ്ങനെ വെച്ചിട്ടോ ഇങ്ങനെ വെച്ചിട്ടോ 1 40,000. അവരുണ്ടാണ്.
എത്ര കണ്ട അംശമൊക്കെ പറഞ്ഞു കൊടുക്കി.
ആ രണ്ടും വേണം, ഒന്നേ കാരണം തരാം.
ഇതൊക്കെ എത്ര ഒരു 300 രൂപ അടുത്തുണ്ടാവും.
ഓരോന്ന്.
ഓരോന്ന്.
എത്ര ചോദിക്കണത്?
ഇത് ഒന്ന് അഞ്ചൊക്കെ ചോദിക്കും. ഉറുപ്പ്യൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
അപ്പുറത്തെ കാളയും കൊടുക്കാം. നിങ്ങൾ വരാൻ നേരം വൈകിയൊക്കെ അന്നൊക്കെ കഴിഞ്ഞല്ലോ.
കൊടുക്കില്ല. അപ്പോൾ കുറേ ഉണ്ടായിരുന്ന കയ്യിൽ?
10-30 വന്നിട്ടുണ്ടായിന്, ഇത് തന്നെ ഉള്ളു.
ഞാൻ ചുറ്റി വന്നപ്പോഴേക്കും.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്. വന്നോലൊന്നും മടങ്ങിയിട്ടില്ലെന്ന്. ഹംസക്കാ രണ്ടും പറ്റുമോക്കി.
ഐറ്റങ്ങൾ ഇത് എത്ര തൂക്കമുണ്ടാവും?
ഇതൊക്കെ 2, 2.25 ആ ലെവലൊക്കെ ഉണ്ട്.
രണ്ട് രണ്ടേകാൽ.
ആ.
ഇപ്പൊ നോമ്പാകുമ്പോൾ കച്ചവടം കൂടുകയും കുറയുക.
കൂടെ ഇറച്ചിക്കന്ന് കൂടും.
ഇറച്ചിക്കന്ന് കൂടും. ആ, ഇറച്ചി എല്ലാവർക്കും ആവശ്യമുണ്ടല്ലോ.
ആ.
അറുപത് കച്ചവടക്കാരെ അധികം.
അറുപത് കച്ചവടമായിരിക്കും കൂടുതൽ നോമ്പാവുമ്പോൾ. പിന്നെ എന്താ പറയുക, നമുക്ക് കൂടുതൽ അറുപത് കച്ചവടം തന്നെ, പാർട്ടി കമ്മിയാണ്. നേരത്തിലേതും പറ്റൂലേ?
ഇതിനെത്രയാ പറയണേ?
ഇത് എത്രയൊക്കെ കൊടുക്കാറ് നിങ്ങള്?
അപ്പോ
നിങ്ങൾ പറഞ്ഞാലേ എത്ര വില പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അല്ല, നിങ്ങൾ പറയും.
അപ്പൊ നിങ്ങളോട് പറഞ്ഞു നിങ്ങളാ പറയണ്ടേ?
നിങ്ങൾക്ക് അവിടെ
ആ.
ആരും വരും ഒരാൾ.
ഇവിടെ വരിക തെക്കിമേല് പിന്നെ കെട്ടാ.
ആളേറിയ സ്ലിപ്പാണ്.
ആളേറൊന്നുമില്ല.
ഇത് പറ്റുമോ? ആ, ഇത്
കേക്കിട്ടൊന്നുമില്ല.
ഒന്ന് പറഞ്ഞ
എത്ര തരാ? കുടിച്ചോരൊക്കെ കാണാനൊക്കെ നൂറട്ടം കണ്ടു. ഇതാ, എത്ര തരാ?
ഒന്നങ്ങോട്ട് പിടിച്ചങ്ങായി മുന്നിൽ.
മുന്നു കുറിച്ച് അല്ല, ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇനി വില.
ഇനി എത്ര തരാന്ന് പറഞ്ഞാ നിങ്ങളെ തൊള്ളോണ്ട്.
നിങ്ങൾക്ക് എത്ര അറിയാം?
നിങ്ങൾ വിലയൊക്കെ പറഞ്ഞു പോയതാ നേരത്തെ. ഇനി എത്ര തരാ?
ആരോ ഞങ്ങളല്ല.
60 റുപ്യ.
അപ്പൊ അത് ആന്തരിക
എന്തേ? ആന്തരികലം തന്നെ അറിയാം.
ആ, അതെന്തപ്പോ? ആ.
ബാപ്പുവാടെന്നാ.
വാപ്പ വരണ്ട.
അവര് വരാ.
അതിനെ നോക്കാം, അതിന് പറ്റുന്നുണ്ടെങ്കിൽ.
ആ, ഓ.
200 കിട്ടും. ആ, അങ്ങോട്ട് ചെല്ലി.
ചെന്നൊടുക്കി ചെന്നൊടുക്കി ചെന്നൊടുക്കി.
എല്ലാവരുടെ ഉണ്ട്. ആ, ഇറക്കി വെറുതെ കിട്ടും. ആ, മതി.
ദാ ഈ കാളത്രക്കുണ്ട്. ഈ കാളത്രക്കുണ്ട്. ഇവിടെ ദാ.
അടപ്പിച്ചിട്ടാണ്.
ദാ.
എങ്ങനെ?
ഏഴേകാലുണ്ട് നിങ്ങൾക്ക് ഈ കാള.
ഇത് വേറെ കാണാൻ വെച്ചിട്ടോ.
അതെന്തോ ആയിക്കോട്ടെ, അതിലും വലിയ ആളന്നെ അത്.
എത്ര പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. എന്നാ പിന്നെ
എത്ര തരാ?
60 റുപ്യ പഠിച്ചിട്ടാണ്.
അപ്പൊ 60 റുപ്യ പഠിച്ചിട്ടുള്ള പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
60 റുപ്യ പഠിച്ചിട്ടുണ്ട്.
എത്തിയും പറയാൻ
പച്ചി മുറി.
ആളൂടി.
ആ, അങ്ങോട്ട് അടിപൊളി.
കാണാൻ നോക്കി അരച്ചുണ്ടോക്കിയാ മൂന്ന് ആളെ.
ഒന്ന് നോക്കിയാണ് നിങ്ങൾ, എത്ര ഉണ്ട് കാള?
ഇവിടെ.
അല്ല, ആയില്ലാത്ര തന്നെ.
ആയിക്കോട്ടെ, വേണ്ട. എത്തെങ്കിലും പറയണില്ല. നിങ്ങൾ വേണം അടുപ്പിച്ചേ ഞാൻ പറയുള്ളൂ. പിന്നെ തോനെ പെസക്കാ ഞാൻ പറയില്ല.
അല്ലല്ല.
ഈ കാള വേണമെങ്കിൽ 65 റുപ്യ നടക്കണ ഇരിക്കണം എന്നല്ല പറയണേ.
ഞാൻ ചോദിച്ചോ കൊടുത്തു.
നടക്കണ ഇരിക്കണം എന്നല്ല പറയും. വെറുതെ നമ്മൾ തൊള്ളി കൊണ്ട് വർത്താനം പറഞ്ഞ കാര്യമില്ല.
അതുകൊണ്ടൊക്കെ അവസരം കൊടുക്കാം.
തോനെ വർത്താനം പറയാണെങ്കിൽ പറയും വേണം. തോനെ മാറ്റണം.
ഇവിടെ വാ.
ഇടയ്ക്ക് ഓഫാക്കും അതൊക്കെ. പക്ഷെ ഇപ്പൊ പറഞ്ഞാലും കിട്ടിയും ചിലപ്പോ.
നിങ്ങൾ ഇപ്പം എനിക്ക് കച്ചവടം പറയുമ്പോൾ പറയും ഇത് നമ്മൾ വെറുതെ എത്തേം വേണ്ടല്ലോ.
അത് ഞാൻ ബാക്കല്ല ഓരോ
നിങ്ങളോട് പറയും.
ഓര് പറയട്ടെ,
ഉറപ്പിട്ടാ പുറത്ത്.
പറയുമ്പോൾ നിങ്ങൾ വിളിച്ചാൽ പിന്നെ
മറ്റേ ആളതാ അവിടെ നിക്കണേ, അതവിടെ അതവിടെ.
ഇജ്ജ് വന്നാ ഇജ്ജ് വന്നാ. അതാ ഈ കാള.
ആ ചങ്ങായി ഇങ്ങോട്ട് വാ, അവസരം എവിടെ? ഓരും കൊണ്ടുവന്ന കാക്കാനായിട്ട് ഇങ്ങോട്ട് വാ.
നിങ്ങൾ കുറെ വിട്ടുന്ന കച്ചവടം നടക്കൂല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൊറേ അങ്ങോട്ട് കൊറേ ഇങ്ങോട്ട്. ആ കൊടുത്തപ്പോ
കൊടുക്ക.
കൊടുക്കണി. അങ്ങനല്ല.
നിങ്ങൾ വേല പറയും, കൊടുക്ക കൊടുക്കാന്ന് പറയില്ല. വേല പറയും.
അല്ല
എത്രക്കാ കൊടുക്ക? വെറുതെ കൊടുക്ക.
അങ്ങനെ മര്യാദയ്ക്ക് കൊടുക്കും.
ഇതാ മോനെ, ഇതാ ഇത് മോരട്ടെ. ഇതാ ഈ കാളി, ആ കാളി, ഇതാ ഈ കാളി, ഈ കാളി.
കൊണ്ട ഇറച്ചി എന്താണ്?
ആ രണ്ടും ഒരേ ഇതാ വരാ. നമുക്ക് ലേശം വരില്ല. അതാണ് അതുകൊണ്ട് അയിമേൽ വേറെ ഇതുപോലെ വേറെ പറയും.
നമുക്ക് ഇത് മതി, ഇത് ഇറച്ചി ഇത് മതി.
അതെ, ഇത് എത്ര തരാ, അതെത്ര തരാ, അത് പറ
ഈ കാള ഇറച്ചി എടുത്തോ.
പറ.
ഇവിടെ അതിന്റെ മുതിര് പറഞ്ഞ
ഇനി കാര്യം കൊണ്ട് പറ,
ഞാൻ മുന്നിലല്ല.
പോലെ എത്ര
കാര്യം കൊണ്ട് പറ. അടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ. ഈ കാള എത്ര തരാ അത് പറ. തുറന്നിട്ട് പറഞ്ഞോളൂ. ഒരു ഇങ്ങോട്ട് പറഞ്ഞോളി.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
നിങ്ങൾ അവിടെ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയാൻ നടക്കുള്ളൂ.
അല്ല, അവിടെ നേരിക്കാൻ 65-ന് കൊടുക്കണം.
ആ ആ പറയാ പറഞ്ഞത് നിങ്ങൾക്ക് ഈ കാള വേണമെങ്കിൽ ഒറ്റ വാക്ക് കൂടി, ഒരു വാക്ക് കൂടി ഞാൻ പറയട്ടെ. വേണമെങ്കിൽ വാങ്ങിയാൽ മതി, ഇല്ല കുഴപ്പമൊന്നുമില്ല.
ആ, വെറുതെ
നിങ്ങളാ നിർബന്ധമൊന്നും വേണ്ട.
സ്വകാര്യം പറയണ്ടല്ലോ, നേരിട്ട് സ്വകാര്യം.
അല്ല, സ്വകാര്യ മറിച്ചില്ല, നേരിട്ട് തന്നെ പറയുള്ളൂ.
ആ കച്ചവടം കച്ചവടം ആ ആ പറയും.
നമ്മളെയും പറയില്ല. വേറെ വർത്താനം ആൾക്കാർ പറയുന്നുണ്ട്.
ആ അതാ പറ.
ഓപ്പതിൽ കുറെ അവിടെ മണ്ടില്ല.
അതുകൊണ്ടാണ്
അത് വണ്ടിക്കൂലി
വിട്ട
ആ ഒക്കെ വരും. അത് ഞങ്ങൾക്ക് 5000 6000
അത് വണ്ടിക്കൂലി അതെ വില.
ഇവിടെ ഇവിടെ ആയിക്കോട്ടെ, വിട്ട്
വണ്ടിക്കൂലി വരും. നിങ്ങളോട് പാടില്ല.
വണ്ടി എത്രങ്ങാനും വണ്ടിക്കൂലി, അത് വണ്ടിക്കൂലി.
ഒരു ഇത് കൊടുക്കട്ടോ. എന്നാ വാങ്ങിക്കോ.
വാങ്ങിക്കോ.
ഇജ്ജ് 65 തരാ.
അല്ലെങ്കിൽ എന്നാ വല്ലല്ല അതെ 1000 കൂടിയും കൂട്ടി 66 മീറ്റർ
അങ്ങനെ വിട. അങ്ങനെ
ആ, എന്നാ അത്
കോട്ടെ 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 കോട്ടെ.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പിടിച്ചില്ല.
അത് കൊണ്ടോയിക്കോട്ടെ. ആ പിടിച്ച ആ കായ് കൊടുത്ത.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. എത്തങ്ങക്ക് എത്തങ്ങ കുഞ്ഞൊക്കെ
പിടിച്ചില്ലേ?
ഇജ്ജത് വാശി പിടിച്ചല്ല.
കിട്ടിയില്ലേ? ഭാസി ഞങ്ങൾ പിടിച്ചലുണ്ടോ?
അല്ല,
ഞങ്ങൾ ഈ കന്നൊക്കെ വിറ്റില്ലേ?
ആ പിടിച്ചേ, പിടിച്ചിക്കണേ, ഞാൻ വിട്ടിട്ടില്ല.
അതാ ആയിക്കോട്ടെ, കേട്ടി ബാബു പിടിച്ച.
പോകാൻ
അങ്ങനെ കായ് തരി, കായ് തരി.
ആ കജ്ജ് കിട്ടരുത്, വാസി പിടിച്ചണ പരിപാടി ഇല്ല ഇവിടെ.
അങ്ങനെ വാശിക്കണ്ടതാ. അയാൾ പറഞ്ഞു ഞാൻ 70,000 തരണതാ, 68 റുപ്യ കൂടി തരണം, കൊണ്ടുപോയി.
എന്നാ 67-ന് മൂരി എടുത്തു, മൂരി എടുത്തു.
ആ കൊണ്ടുപോയി, കൊണ്ടുപോയി കാണികളെ, കൊണ്ടുപോയി കാണി, കൊണ്ടുപോയി കാണികളെ.
കൊണ്ടുപോയിക്കാം. അത് കൊടുത്ത മൂരി കെട്ടിടാ. ആ കായ് കൊടുത്തന്നെടാ.
ഒരു കായ്
കജ്ജിട്ടും കാട്ടിയാണ്.
കായൊക്കെ എടുത്തോ.
ഒരു അതൊന്നും
ഏതവന്റെ
ആയിമല നിസ്കാലാണ്ട ഈ കാളമ്മ. ആ എത്രയുണ്ട് കാള?
ഇറച്ചി എത്ര കണ്ടു?
ഇറച്ചി എത്രയുണ്ട്?
ആ കൂടെ കടികളി, കൂടെ അടികളി, ആ മാറ്റി അടികളി,
അത് കെട്ടിക്ക.
അല്ലെ, അവിടെ അവിടെ കയറ്റി.
ഇഷ്ടം പോലെ രണ്ടരന്റെ മേലെ ഉണ്ടാകുക, കാലല്ല, രണ്ടരന്റെ മേലെ ഉണ്ടാവും.
ആ അടിയാ, അടിയാ, അതൊക്കെ ചൂണ്ടാവും.
രണ്ടരന്റെ മേലെ.
അങ്ങോട്ട് അങ്ങോട്ട് ഒഴിച്ചട്ടി കളി
ആ ഒഴിച്ച് കായ് കൊടുത്ത രണ്ടരന്റെ മേലെ ഉണ്ടാവും.
രണ്ടാട്ടെ എന്താണ്?
ആ എന്താണ് അതിനെന്നല്ലേ എനക്കും അറിയില്ല. ഇപ്പൊ മറ്റും അങ്ങനെ പിന്നാലെ
ഇവിടെ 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 ഇത് മാടി, ഇത് മാടി, കയറി മാടി.
അവിടെ അങ്ങോട്ട് ചാടും.
ആ കാറ് മാടി മാടി
കയർ പറ്റിയാ മതി.
നേരം
ആയിക്കോട്ടെ പോലെ.
അത് ഇറച്ചി 2.75.
വരട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. കച്ചവടം
നിങ്ങളിപ്പോ പോണ്ടാച്ചാ മതി, അവിടെ നിന്നാ മതി, മേലെ നിന്നാ മതി.
ആ
ആ ഒന്നല്ല ഇതാറുണ്ടോ?
അല്ല, ഇഞ്ചാണ്.
ആ മതി മതി മതി.
മൂന്ന് രണ്ടര കിണ്ടലുണ്ടാവും.
ഇവരെ മറ്റേ പുറത്ത് പുറത്ത് പുറത്ത്.
ആ മതി, ആ കൊണ്ടോ.
ഓക്കെ, രണ്ടര കിണ്ടൽ ഇറച്ചിണ്ടാവും. ഇജ്ജ് ഒരു ഏത് വിലക്ക് ചോദിച്ചു
അതൊന്നും നമ്മൾ പറയണ്ട.
അല്ല, അതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവും. ഇജ്ജ് തൂക്കി നോക്കോണ്ടി, ഉണ്ടാവും.
അയാൾ പറഞ്ഞ എന്തായാലും ഉണ്ടാവും.
ഇജ്ജ് തൂക്കി നോക്കോണ്ടി.
വെറുതെ തോനെ കൂട്ടണ്ട,
14.
നമ്മൾ നോക്കിയല്ലേ, നമ്മൾ നോക്കിയല്ലേ.
കുറച്ച് കൂട്ടിക്കളി. വേണ്ട, എത്ര തോനെ കൂട്ടണങ്ങള്.
ആ അതാണ്. ആ
അതുണ്ട്.
എന്നാ ആ പൈസ കാത്തത്.
അത് കള്ളപ്പണം അറിയില്ലല്ലോ അല്ലേ?
ആ പിന്നെ ആ ചങ്ങായി വന്ന ബാപ്പുന്റെ മറ്റേ കാലം കൊടുത്തേ എടുത്തും പോയി.